Chalakudy Kanjirappally dream world water theme പാർക്കിൽ വിനോദസഞ്ചാരത്തിനെത്തിയ അധ്യാപകന് ക്രൂരമർദ്ദനമേറ്റു. മർദ്ദനത്തെ തുടർന്ന് അധ്യാപകന്റെ മൂക്കിന്റെ എല്ല് തകർന്നു. വിദ്യാർത്ഥികൾക്ക് മുൻപിൽ വച്ച് അധ്യാപകനെ മർദ്ദിച്ച അഞ്ചംഗ സംഘത്തെ പിടികൂടിയ ചാലക്കുടി പോലീസ് മേൽനടപടികൾക്ക് ശേഷം ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്ത് പ്രതികളെ ഇന്ന് ഉച്ചയോടെ കോടതിയിൽ ഹാജരാക്കി. ഒറ്റപ്പാലം വല്ലപ്പുഴ ദേശത്ത് മഠത്തിൽ വീട്ടിൽ ഉമ്മർ ഷാഫി, വെളുത്താക്കത്തൊടി വീട്ടിൽ മുഹമ്മദ് റാഷിഖ്, കൊങ്ങശ്ശേരി വീട്ടിൽ റഫീഖ്, ശങ്കരത്തൊടി വീട്ടിൽ ഇബ്രാഹിം, മഠത്തിൽ വീട്ടിൽ മുബഷീർ എന്നിവരെയാണ് ചാലക്കുടി എസ് എച്ച് ഒ കെ സജീവും സംഘവും ചേർന്ന് പിടികൂടിയത്. ഇന്നലെ വൈകിട്ടോടെ മലപ്പുറം കൊണ്ടോട്ടിയിൽ നിന്ന് വിദ്യാർത്ഥികളുമായി കാഞ്ഞിരപ്പള്ളിയിലെ ഡ്രീം വേൾഡ് വാട്ടർ തീം പാർക്കിലെത്തിയതായിരുന്നു വിനോദസഞ്ചാര സംഘം. സംഘത്തിലെ അധ്യാപികയോട് യുവാക്കൾ അശ്ലീലം പറഞ്ഞത് ചോദ്യം ചെയ്തതാണ് പ്രശ്നത്തിന് കാരണമായതെന്നാണ് വിവരങ്ങൾ. സംഭവം അധ്യാപകനായ പ്രണവ് ചോദ്യം ചെയ്തപ്പോൾ ഇദ്ദേഹത്തെ അഞ്ചുപേരും ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. വിദ്യാർത്ഥികൾ ബഹളം വച്ചതോടെ പാർക്കിലെ സെക്യൂരിറ്റിക്കാരെത്തി അഞ്ചുപേരെയും തടഞ്ഞുവച്ച് ചാലക്കുടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പരിക്കേറ്റ അധ്യാപകൻ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം Krishna Jewellery, Gold and Diamonds, Chalakudy.